നിങ്ങളൊരു വ്യക്തിയെ എത്രയധികം കെയർ ചെയ്യുന്നോ അത്രയധികം അവർക്ക് നിങ്ങളെ കെയർ ചെയ്യാൻ തോന്നുകയില്ല. ആ, അത് കൊള്ളാലോ, ഇങ്ങനെയല്ലല്ലോ പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ? നമ്മളൊരാളെ എത്ര കെയർ ചെയ്യുന്നോ അത്ര ഇങ്ങോട്ടും കെയർ ചെയ്യണം എന്നല്ലേ. പക്ഷേ നൂറ് ശതമാനത്തിൽ എടുക്കരുത് കേട്ടോ. ഇതിൽ വ്യത്യസ്തമായ കുറച്ച് ആൾക്കാരുണ്ടാവും. പക്ഷെ പൊതുവെ കാണപ്പെടുന്ന ഒരു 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 ഉപബോധ മനഃശാസ്ത്രം എന്താണെന്നറിയോ? നമ്മളൊരാളെ നല്ലപോലെ കെയർ ചെയ്യുമ്പോൾ ആ വ്യക്തി ആ കംഫർട്ട് സോണിൽ പെട്ടുപോകും. ആ കെയർ സ്വീകരിക്കുന്ന വ്യക്തിയായിട്ട് ആ വ്യക്തി ആ വ്യക്തിയെ തന്നെ ചാപ്പ കുത്തിയിട്ടുണ്ടാവും. ഞാൻ കെയർ ചെയ്യപ്പെടേണ്ടവനാണല്ലോ, അല്ലെങ്കിൽ കെയർ ചെയ്യപ്പെടേണ്ടവളാണല്ലോ, കെയർ ചെയ്യേണ്ട ആളല്ലല്ലോ. അങ്ങനെ ഒരു ഇതെങ്ങനെയാ വെച്ചാൽ നമ്മൾ ഒരു ഏട്ടനോ അനിയനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു പത്ത് തവണ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് നിങ്ങൾ പൈസ എടുത്ത് കൊടുത്താൽ പിന്നെ പതിനൊന്നാമത്തെ തവണ മുതലൊക്കെ നിങ്ങൾ തന്നെ കൊടുക്കേണ്ടതെന്ന് പുള്ളിക്ക് ഏകദേശം ധാരണയായിട്ടുണ്ടാവും. പുള്ളി ശ്രമിക്കില്ല. ആദ്യത്തെ ഒന്നോ രണ്ടോ തവണയൊക്കെ ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാൻ വേണ്ടി പിടിവലി ഉണ്ടാവുള്ളൂ. പിന്നെ അത് നിങ്ങളുടെ തലയ്ക്ക് വന്നു. ഇതേപോലെയാണ് കൊടുക്കേണ്ട ആളാരാണ്, എടുക്കേണ്ട ആളാരാണ്, ഉപയോഗിക്കേണ്ടവൻ ആരാണ്, അതിന്റെ ചെലവ് ചെയ്യേണ്ടവൻ ആരാണ് എന്നുള്ളതിന് ഒരു ധാരണ ഉണ്ടാവാൻ ചില റിപ്പീറ്റേഷൻസ് കാരണമാവും. അപ്പൊ നിങ്ങൾ ഒരാളെ അമിതമായി കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് സാധ്യതകളാണുള്ളത്. അങ്ങോട്ട് അമിതമായി കെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കെയർ ചെയ്യപ്പെടേണ്ട ആളാണ്, കെയർ ചെയ്യേണ്ട ആളല്ല എന്നുള്ളൊരു തോന്നലിലേക്ക് ആ വ്യക്തി ട്യൂൺ ആയേക്കാം. ഒന്നാമത്തെ കാര്യം. അപ്പൊ എനിക്ക് അങ്ങോട്ടും കെയർ ചെയ്യണം എന്നുള്ള സാമാന്യ നീതിബോധം വർക്ക് ചെയ്യാത്ത അവസ്ഥ വന്നേക്കും. അതൊരു കാര്യം. രണ്ടാമത്തെ വിഷയം എന്താണെന്നറിയോ? നിങ്ങൾ ആ വ്യക്തിയെ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ ആ വ്യക്തിയെ എപ്പോഴും കെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്തമില്ല, അല്ലേ? ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ ആ വ്യക്തിയുടെ ഈച്ച് ആൻഡ് എവരി കാര്യങ്ങളിലും കെയർ ചെയ്യുന്നു. അയാൾക്കൊരു ഇമോഷണൽ ഡാമേജ് ഉണ്ടാകുമ്പോഴേക്കും നിങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിന് ഒരു ഫിസിക്കലായിട്ടുള്ള ആവശ്യം വരുമ്പോഴേക്കും നിങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നു. അദ്ദേഹത്തിന്റെ എല്ലാം നിങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്ന സമയത്ത് ഇമോഷനെ ഡീല് ചെയ്യുക, സിറ്റുവേഷനെ ഡീല് ചെയ്യുക, ഇതെല്ലാം ഔട്ട്സോഴ്സ് ആയിപ്പോയി ആ വ്യക്തിക്ക്. നിങ്ങൾ അദ്ദേഹത്തെ അത്രയും കെയർ ചെയ്യുന്നതുകൊണ്ട് വസ്ത്രാലയ്ക്ക് കൊടുക്കുന്നു, ചായ വെച്ചു കൊടുക്കുന്നു, ഭക്ഷണം കഴിപ്പിച്ചു കൊടുക്കുന്നു, പാത്രം കഴുകി കൊടുക്കുന്നു, എല്ലാം ചെയ്തോളൂ ഒരാളുടെ. അതോടുകൂടി അയാൾക്ക് എന്താ സംഭവിക്കുക വെച്ചാൽ സ്വന്തം കെയർ ചെയ്യേണ്ട ഉത്തരവാദിത്തം ഇല്ലാതെ വരും. ആ സ്വന്തം കെയർ പോലും വേറൊരാൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വേറൊരാൾ ചെയ്തു കൊടുക്കുന്ന അവസ്ഥ വരും. അപ്പൊ ഈ സ്വന്തം കെയർ പോലും ചെയ്യാൻ വില്ലിങ്നെസ് ഇല്ലാത്തൊരു വ്യക്തിക്ക് മറ്റൊരാളുടെ കെയർ ചെയ്യുവാനുള്ള എബിലിറ്റി ഉണ്ടാവില്ല. സെൽഫ് കെയർ ചെയ്യുന്ന വ്യക്തിക്ക് മറ്റുള്ളവരുടെ കെയർ ചെയ്യുവാനുള്ള കഴിവുണ്ടാവും. സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തിക്ക് മറ്റുള്ളവരെ ലവ് ചെയ്യുവാനുള്ള കഴിവുണ്ടാവുള്ളൂ. സെൽഫ് റെസ്പെക്ട് ഉള്ള വ്യക്തിക്ക് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യുവാനുള്ള കഴിവുണ്ടാവും. ഇത് സെൽഫിൽ പ്രാക്ടീസ് ഇല്ലാത്തവന് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല. ഈസി ആയിട്ട് എങ്ങനെ പറഞ്ഞു തരാമെന്നറിയോ? സെൽഫ് പോക്കറ്റിൽ പത്ത് രൂപയുള്ളവനെ മറ്റൊരാളുടെ പോക്കറ്റിലേക്ക് ഒരു പത്ത് രൂപ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, വെച്ചോ എന്ന് പറയാൻ പറ്റുള്ളൂ. സ്വന്തം പോക്കറ്റിൽ പൈസ ഇല്ലാത്തവന് ചെയ്യാൻ പറ്റുമോ?
So self first. അപ്പൊ ഒരു വ്യക്തിയുടെ സ്വയം കെയർ ചെയ്യുവാനുള്ള ആ എബിലിറ്റി നശിക്കപ്പെടും അമിതമായി കെയർ കൊടുത്താൽ. പിന്നെ അവർക്ക് തിരിച്ചിങ്ങോട്ട് കെയർ ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്തെ പ്രശ്നം, നിങ്ങൾ എപ്പോഴും മറ്റൊരാളുടെ കെയർ അങ്ങോട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ച് കെയറിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവിടെ ഒരു സൂപ്പർ ഹീറോ പരിവേഷം വരുന്നുണ്ട്. സൂപ്പർ ഹീറോ പരിവേഷം അല്ലെങ്കിൽ ഒരു മാതാവിന്റെ റോള്, ഒരു പിതാവിന്റെ റോള് വരും, ഒരു പാരന്റ് റോള് വരും അവിടെ. അപ്പോ എന്താണ് ആ വ്യക്തി വിചാരിക്കുക എന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇമോഷൻസ് ഒന്നുമില്ല, നിങ്ങൾക്ക് സങ്കടങ്ങളൊന്നുമില്ല, നിങ്ങളതൊക്കെ ഡീൽ ചെയ്യാൻ, നിന്റെ കാര്യം പോലും ആളല്ലേ ഡീൽ ചെയ്യുന്നത്, പിന്നെ ഇപ്പൊ അവർക്ക് ഇതൊക്കെ ഉണ്ടാവുമോ എന്ന് എന്നോട് ചിലർ ചോദിക്കാറുണ്ട്. സാർക്ക് സങ്കടമൊക്കെ വരുമോ, വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ? ഞാൻ പറയും പിന്നെ ധാരാളം ഉണ്ടാവാറുണ്ടല്ലോ. ഏഹ് അപ്പൊ ഞങ്ങളുടെയൊക്കെ പല കാര്യങ്ങളും നിങ്ങൾ പരിഹരിച്ചു തന്നിട്ടുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്കും ഉണ്ടാവുമോ? എല്ലാവരുടെയും പനി മാറ്റുന്ന ഡോക്ടർക്ക് എന്താ രോഗം വരില്ലേ, പനി വരില്ലേ? എല്ലാവർക്കും ഉള്ളതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ ഇത് ഇങ്ങനെ തുറന്ന് പറയാൻ പറ്റണേ, ഇത് പലരും പറയണമില്ല, ചോദിക്കണമില്ല. അപ്പൊ ഈ കെയർ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുടെ വിചാരം കെയർ കൊടുക്കുന്ന ആള് തന്നേക്കാൾ പല കാര്യങ്ങളും ചെയ്യുവാൻ എബിലിറ്റി ഉള്ള ഒരാളാണ് എന്നുള്ളതാണ്. അപ്പൊ മറ്റേ ആൾക്ക് തിരിച്ചിങ്ങോട്ട് കെയർ ചെയ്യാൻ തോന്നില്ല. കാരണം they don't need it. ആൾക്ക് ആവശ്യമില്ലല്ലോ. ആള് നമ്മളെ നോക്കുന്ന ആള്, പിന്നെ നമ്മൾ ആളെ നോക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു ഒരു പരാതി വന്നാണ് കേട്ടാ, ഞാൻ എന്നും ഫുഡ് കഴിക്കുന്ന സമയത്ത് ഏട്ടൻ ഫുഡ് കഴിച്ചാ എന്ന് ചോദിക്കാറുണ്ട്, ഭാര്യ പറയുന്നതാണ്. പക്ഷെ ഇന്നേ വരെ എങ്ങോട്ട് എന്നോട് നീ ഫുഡ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ടില്ല എൻ്റെ ഏട്ടൻ. അപ്പൊ എന്താ കാര്യം? എപ്പോഴും അങ്ങോട്ട് ഫുഡ് കഴിച്ചാ ഫുഡ് കഴിച്ചാ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിട്ട് ഞാൻ ഫുഡ് കഴിച്ചോന്ന് അന്വേഷിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ ഒരു അമ്മ സ്ഥാനത്തേക്ക് പോയി, ഭാര്യ എന്നുള്ള സ്ഥാനം വിട്ടിട്ട്. അപ്പൊ നിങ്ങളോട് അങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ ചോദിക്കേണ്ട വലിയ മുതലാളിയാണ് നിങ്ങൾ. അതാണ് നിങ്ങളുടെ സ്ഥാനം നിങ്ങൾ ഭയങ്കര ഹൈ ആക്കി മാറ്റി. നോർമലി സൈക്കോളജിക്കലി എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഇതൊന്നും അങ്ങോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നൊരു ചിന്താഗതിയിലേക്ക് വരും. ആ ഒരു വെറുപ്പോ അറപ്പോ ഒന്നുമല്ല, കംഫർട്ട് സോണാണത്. ആ വ്യക്തി ആ കംഫർട്ട് സോണിലേക്ക് കുടുങ്ങിപ്പോകും. അതുകൊണ്ട് അമിതമായിട്ട് ആരും കെയർ ചെയ്യാൻ പോരും. കുറച്ചൊക്കെ അവനവൻ്റെ തലേക്ക് തന്നെ ഉത്തരവാദിത്വം വെച്ച് കൊടുക്കണം. ഞാൻ എപ്പോഴും കുട്ടികളുടെ കാര്യത്തിൽ പറയാറില്ലേ, കുട്ടികൾക്ക് അമിതമായി തണലാവാൻ പോരുത്. അതേപോലെയോ.